പെൻഷൻ്റെ ഏറ്റവും പുതിയ സന്തോഷകരമായ വാർത്തകളിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ മാസം, അതായത് മെയ് ഒരു 28ഓടുകൂടി 2 മാസത്തെ തുക സർക്കാർ വിതരണം ചെയ്ത് പൂർത്തീകരിക്കുന്നു. അതായത് 2 മാസത്തെ തുകയും കുടിശ്ശിക തുക 3 മാസങ്ങളിൽ ഒരു മാസത്തെ തുകയും വിതരണം ചെയ്ത് 3200 രൂപ നമ്മുടെ അക്കൗണ്ടിലും കൈകളിലും എത്തി പൂർത്തിയായി. ഇനിയും ചിലർക്ക് കിട്ടാനുണ്ട്. അങ്ങനെയുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി അടുത്തത് കിട്ടേണ്ട ജൂൺ മാസത്തെ തുകയാണ്. അതിപ്പോൾ ഉടനെ വിതരണം ആരംഭിക്കും. ഈ ആഴ്ച തന്നെ വിതരണം ആരംഭിക്കും. ഈ ആഴ്ച എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച, അടുത്ത തിങ്കളാഴ്ച മുതൽ ഉള്ള ആഴ്ചകളിൽ ഏതെങ്കിലും ദിവസങ്ങളിൽ വിതരണം തുടങ്ങും. ജൂൺ മാസത്തിലെ വിതരണം നേരത്തെ തന്നെ ഉണ്ടാകുമെന്ന് മുമ്പ് തന്നെ പറഞ്ഞാണ്. കാരണം നിലമ്പൂർ ഇലക്ഷൻ, ബൈ ഇലക്ഷനൊക്കെ നടക്കുകയാണ്. അതിനു മുമ്പായിട്ട് എന്തായാലും വിതരണം ഉണ്ടാകുമെന്ന് മന്ത്രി തന്നെ അറിയിച്ചിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ അറിയിപ്പ് പറഞ്ഞതിലും നേരത്തെ എത്തുമെന്നാണ്. കാരണം 15, 18 അതിനുള്ളിൽ pension എത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പിന്നെ എല്ലാവരോടും ഒരു കാര്യം, ഇത് സർക്കാർ അറിയിപ്പ് ഞാൻ എത്തിക്കുന്നുള്ളൂ നിങ്ങളിലേക്ക്. സർക്കാർ അറിയിപ്പാണ്, മാറ്റം ഉണ്ടാകും. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ സന്തോഷ വാർത്തയാണ്. അപ്പോൾ ഈ 15 കഴിയുമ്പോൾ തന്നെ നടപടികൾ തുടങ്ങി ഒരു 18 ആകുമ്പോൾ നമ്മുടെ അക്കൗണ്ടിലെത്തും. സന്തോഷകരമായ വാർത്തയാണ്. അപ്പോൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ശ്രീകുട്ടൻ ഒന്ന് ലൈക്ക് ചെയ്യണം.